നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, Janata Jewellery Building, Chelakkara.
D Y F I Thiruvilwamala east മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചാരണ ജാഥ സംഘടിപ്പിച്ചു.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്രത്തിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം DYFI തിരുവില്വാമല ഈസ്റ്റ് മേഖല.
DYFI ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപതിന് നടക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐയുടെ മുൻ മേഖലാ പ്രസിഡന്റ് ഗോപദാസ് ഉദ്ഘാടനം ചെയ്തു. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി തിരുവില്വാമല സെന്ററിലാണ് സമാപിച്ചത്. ഡിവൈഎഫ്ഐയുടെ മുൻ മേഖലാ സെക്രട്ടറി കെ ഉമാശങ്കർ ജാഥയുടെ സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ DYFI ഈസ്റ്റ് മേഖലാ പ്രസിഡന്റ് വരുൺ വേണുഗോപാലായിരുന്നു. Vice captain D Y F I Chelakkara block committee vice president M P വൃന്ദയും ജാഥയുടെ മാനേജർ ഈസ്റ്റ് മേഖലാ കമ്മിറ്റി ട്രഷറർ സജി ദേവ്, മറ്റ് DYFI നേതാക്കളും പ്രവർത്തകരും കാൽനട പ്രചരണ ജാഥയ്ക്ക് നേതൃത്വം നൽകി. C C V news, Thiruvilwamala.